ആരെങ്കിലുമൊക്കെ ഉണ്ടോ? ഒരുപാട് നാളായി ഞാനൊന്ന് ലൈവ് ഇട്ടിട്ടെ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ഒന്ന് ലൈവ് വരാമെന്ന്. ആരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ ഓടിവായോ, ഓടിവായോ, ഓടിവായോ. ഒരു കുറച്ച് സമയം. ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ വായോ. എന്റെ ഒരു സന്തോഷ വാർത്ത നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ ഈ ലൈവിൽ വന്നിരിക്കുന്നത്. ഇന്നലെ വരണമെന്ന് വിചാരിച്ചായിരുന്നേ, അപ്പം ഇന്നലെ വരാൻ പറ്റിയില്ല. ഇന്നലെ ഫേസ്ബുക്കിലോട്ടൊക്കെ ഒന്ന് ആക്റ്റീവ് ആയായിരുന്നു. അപ്പോൾ ഇന്ന് കയറാമെന്ന് വിചാരിച്ചു. ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വായോ. ആരുമില്ലേ? മഴയൊക്കെ ആയതുകൊണ്ടാണോ ആരും കാണാത്ത? Hi hi hi. കുറച്ച് നാളുകൊണ്ട് ഞാൻ യൂട്യൂബിൽ വലിയ രീതിയിലൊന്നും വീഡിയോസൊന്നും ചെയ്യുന്നില്ലായിരുന്നു. എങ്കിലും ഷോർട്സൊക്കെ ഇട്ടിങ്ങനെ വരുമായിരുന്നു. എനിക്ക് കഴിഞ്ഞ 3 മാസത്തിന് മുമ്പ് ഒരു ആക്സിഡൻ്റൊക്കെ പറ്റി. അപ്പം വീഡിയോസൊന്നും ചെയ്യാനുള്ള ഒരു രീതിയിൽ മൂടൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അതിൽ നിന്നൊക്കെ ഇച്ചിരി ഓക്കെ ആയി. എങ്കിലും കാലിൽ പെയിനൊക്കെ ഉണ്ട്. ആരുമില്ലേ? ആരെങ്കിലുമൊക്കെ ഓടിവായോ. ആരേലും ഉണ്ടോ? വെയിറ്റ് ചെയ്യാം, ആരെങ്കിലും വരുന്നോ നോക്കട്ടെ, അല്ലെങ്കിൽ ഇറങ്ങാം. ഞാൻ ജസ്റ്റ് ഒന്ന് കയറിയതാ. ഹായ് കൂട്ടുകാരെ. ഞാൻ ലൈവിന്റെ കാര്യം ആരോടും ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു കേട്ടോ. ജസ്റ്റ് ഇപ്പോൾ ഒന്നൊന്ന് കയറാമെന്ന് വിചാരിച്ച, ആരെയും അറിയിച്ചില്ല, പറയാൻ പറ്റിയില്ല.
ആരുമില്ലേ? ആരുമില്ലേ? എല്ലാവരോടും ഒരു സന്തോഷ വാർത്ത പറയാൻ വേണ്ടിയായിരുന്നു ഞാൻ ലൈവ് ഇട്ടത്. ആരുമില്ലെന്ന് തോന്നുന്നു. ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും നിങ്ങൾ കാണുന്നവർ പോസ്റ്റ് സപ്പോർട്ട് ചെയ്യുക, വീഡിയോ കാണുക, സപ്പോർട്ട് തരിക. എല്ലാവരും തിരക്കൊക്കെ ആയിരിക്കും, അതുകൊണ്ടായിരിക്കും ആരോടും ഞാൻ ലൈവിലിടുന്ന കാര്യം പറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ എന്റെ സന്തോഷം നിങ്ങളുടെ സന്തോഷമാണ്. നിങ്ങളൊക്കെ കാരണമാണ് എനിക്കിപ്പോൾ ഒരു സന്തോഷം ഉണ്ടായത്. അത് നിങ്ങളോടും കൂടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചാണ് ഞാനിപ്പോൾ ലൈവ് ഇട്ടത്. ആരെങ്കിലുമൊക്കെ ഉണ്ടോ? ഉണ്ടെങ്കിൽ ഓടി വായോ. രണ്ടുപേര് ലൈനിൽ വന്നിട്ടുണ്ട്. ഓടിവായോ, ഓടിവായോ. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ആരെങ്കിലും ഉണ്ടോ? ഉണ്ടല്ലോ. എന്തെങ്കിലുമൊക്കെ ചോദിച്ചോളൂ. വന്നവര് ഫുഡൊക്കെ കഴിക്കാറായോ? അപ്പോൾ ഞാനിപ്പോൾ വന്നത്, ഞാൻ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, എങ്കിലും ഞാൻ നേരിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചാണ്. ഞാൻ കഴിഞ്ഞ ഒരു 6-7 മാസത്തിന് മുമ്പ് ഞാൻ ഒരു ഡബ്ബിങ്ങിന്റെ ഓഡീഷന് പോയിരുന്നു. അതിന്റെ ഓഡീഷനൊക്കെ പാസ്സായി തിരുവനന്തപുരത്ത് വെച്ചായിരുന്നു. ഫസ്റ്റ് ഓഡീഷൻ കഴിഞ്ഞു, അത് പാസ്സായി. പിന്നെ ഫൈനൽ ഓഡീഷൻ എറണാകുളത്ത് വെച്ചായിരുന്നു, അതും പാസ്സായി. അപ്പോൾ അതിന്റെ വെയിറ്റിങ്ങിലായിരുന്നു. കാരണം റിസൾട്ട് അതിന് ഫങ്ഷൻ പിന്നെ സർട്ടിഫിക്കറ്റ് തരാൻ വേണ്ടി ഫങ്ഷൻ നടത്തിയിരുന്നു. ആ ഫങ്ഷന് ഏതാണ്ട് മാർച്ച് 17-നായിരുന്നു ഞങ്ങൾക്ക് വെച്ചിരുന്നത്. എല്ലാ ഡബ്ബിങ് ആർട്ടിസ്റ്റുകളും ആക്ടേഴ്സും എല്ലാം പങ്കെടുക്കുന്ന ഫങ്ഷനായിരുന്നു. അവരുടെ എല്ലാ സാന്നിധ്യത്തിലായിരുന്നു സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ എന്നെ വിളിച്ചപ്പോഴാണ് മാർച്ച് 11-ന് എനിക്കൊരു ആക്സിഡൻറ്റ് പറ്റിയത്. ഞാൻ വീടിന്റെ മുകളിൽ നിന്ന് മറിഞ്ഞു വീണു. കാലിന് പൊട്ടലുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ റെസ്റ്റിലായതുകൊണ്ട് എനിക്കതിന് നേരിട്ട് പോയി സർട്ടിഫിക്കറ്റ് വാങ്ങാൻ പറ്റിയില്ല. അങ്ങനെ ഇരിക്കെ ഇന്നലെ എനിക്കത് ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു, ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഡബ്ബിങ്ങിന്റെ ആ ഒരു സർട്ടിഫിക്കറ്റ് കയ്യിൽ കിട്ടണമെന്ന്. അപ്പോൾ അത് എനിക്ക് ഇന്നലെ കൈവശം കിട്ടി. അപ്പോൾ അത് നിങ്ങളോടെല്ലാം ഒന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ ലൈവിൽ വന്നത്. ആരെയും കാണുന്നില്ല എങ്കിലും പറയുകയാണ്. വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, സർട്ടിഫിക്കറ്റിന്റെ വീഡിയോയും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും അത് വാച്ച് ചെയ്യുക, കാണുക, സപ്പോർട്ട് തരിക. നിങ്ങളുടെ എല്ലാം സപ്പോർട്ടാണ് എനിക്ക് എനിക്ക് മുന്നോട്ട് പോകാനുള്ള ആ ഒരു വഴി. അപ്പം ഞാൻ ആ സർട്ടിഫിക്കറ്റ് നിങ്ങളെ നേരിട്ട് കാണിക്കാം. ലൈവ് പോസ്റ്റ് കഴിയുമ്പോൾ ലൈവ് എല്ലാവരും കാണുക. എന്റെ ഫെഫ്കയിൽ നിന്നും നല്ല സർട്ടിഫിക്കറ്റ് അയച്ചതാണ്. ഫെഫ്ക ഡബ്ബിങ് ആർട്ടിസ്റ്റിന്റെ ആ ഒരു ഇത് കേട്ടോ. അപ്പം ഞാനത് വാങ്ങി. ഞാൻ ജസ്റ്റ് ഒന്ന് നിൽക്കുന്നേ ഉള്ളൂ, പെട്ടെന്ന് ഇറങ്ങും കേട്ടോ. ഇതൊന്ന് കാണിച്ചിട്ട് കണ്ടേ, ഫെഫ്ക ഡബ്ബിങ് ഇതിങ്ങനെ കാണിക്കുക. കണ്ടേ കേട്ടോ. എന്റെ ജനറൽ സെക്രട്ടറി ഡബ്ബിങ് ആർട്ടിസ്റ്റും ആക്ടേഴ്സുമായ ദേവി മേഡവും പ്രസിഡൻറ്റ് ശോഭി ചേട്ടനുമാണ്. ഇതാണ് എന്റെ സർട്ടിഫിക്കറ്റ്, ഫെഫ്കയിൽ നിന്ന് അയച്ചതാണ് കേട്ടോ. എനിക്ക് കയ്യിൽ കിട്ടിയപ്പോൾ വളരെയേറെ സന്തോഷം. നിങ്ങളോടൊപ്പം ഷെയർ ചെയ്യാൻ വേണ്ടിയായിരുന്നു വന്നത്. പക്ഷേ എല്ലാവരും ഒന്നും കാണുന്നില്ലെന്ന് തോന്നുന്നു. ആരോടും ഞാൻ പറഞ്ഞില്ല ലൈവിൽ വരുന്ന കാര്യം. ജസ്റ്റ് ഒന്ന് കയറാമെന്ന് വിചാരിച്ച് വന്നതാണ്. ഇനി നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടായിരിക്കണം. ഞാൻ കയറാൻ പോകണം. ചാർജ് ഇല്ലായിരുന്നു, രാവിലെ മുതൽ കറണ്ട് ഇല്ലാതെ. ജസ്റ്റ് ഇപ്പോഴൊരു അരമണിക്കൂറായതേ ഉള്ളൂ ഞാനൊരു ഫോൺ സ്വിച്ച് ഓഫ് ആയി പോയായിരുന്നു. അപ്പോൾ ഒരു 10 മിനിറ്റ് 10-15 മിനിറ്റ് ഞാനൊന്ന് കുത്തിയിട്ടു, ചാർജിലിട്ട് കുറച്ച് അല്പം ചാർജ് കയറി. ആ ടൈമിലാണ് ഞാൻ ലൈവിൽ ജസ്റ്റ് ഒന്ന് കയറാമെന്ന് വിചാരിച്ചത്. അപ്പോൾ എല്ലാവരും ഈ ലൈവ് വീഡിയോ കാണുക, വീഡിയോ സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് തരിക, ലൈക്ക് തരിക. ലൈക്ക് ഇടാൻ ആരും മറക്കരുത്. അപ്പം എല്ലാവർക്കും നന്മകളുണ്ടാവട്ടെ. Thank you. അടുത്ത ദിവസം വരാം ഒരു ലൈവായിട്ട്. Okay, bye, good night.